ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മാമ്പഴം സീസണിൽ അല്ലാതെയും മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു recipe ആയിട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എനേബിൾ ആക്കുക. എന്നെങ്കിലേ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മാങ്ങാപ്പുളിശ്ശേരിയുടെ recipe എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന മാങ്ങ ഒരു വർഷത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. അതായത് മാങ്ങ തൊലി കളഞ്ഞ് പഴുത്ത മാങ്ങയോ പച്ചമാങ്ങയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. മാങ്ങ തൊലി കളഞ്ഞ് നല്ല വൃത്തിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി കവറിൽ കെട്ടി വെക്കുന്നത് കൊണ്ട് യാതൊരുവിധ രുചി വ്യത്യാസവുമില്ലാതെ നമുക്ക് മാങ്ങ പുളിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് ആവശ്യത്തിന് എരിവിന് പച്ചമുളക്, അരക്കപ്പ് തേങ്ങ, അതിലോട്ട് ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പുളിയോട് കൂടിയ നല്ല തൈര്. ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് ഐസൊക്കെ പോയ മാങ്ങ കുക്കറിൽ ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം അതിലോട്ട് ഒരു നുള്ള് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ കൈകൊണ്ട് തിരുമ്മിയെടുത്ത് പരക്കെ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 വിസിലോട് കൂടി വേവിച്ചെടുക്കുക. കൈകൊണ്ട് നല്ലപോലെ തിരുമ്മിയെടുത്ത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കയ്യിൽ കൊണ്ട് ഇളക്കി നോക്കിയതിന് ശേഷം വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ആവശ്യത്തിന് പരക്കെ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം മാങ്ങ വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അരക്കപ്പ് തേങ്ങ, അതിലോട്ട് 2 വെളുത്തുള്ളി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കുക. അങ്ങനെ മാങ്ങ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ എരിവും പുളിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചൂടായ കറിക്കലത്തിലോട്ട് മാറ്റാം. അതോടൊപ്പം കറിക്കലത്തിലോട്ട് മാറ്റിയ കൂട്ടിലോട്ട് നല്ലപോലെ അരച്ചെടുത്ത തേങ്ങ കൂടി ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. മാങ്ങയുടെ കൂട്ടും തേങ്ങയും നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. തേങ്ങ പിരിയും എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട.
ഈ കൂട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരക്കപ്പ് തൈര് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വട്ടം തിളച്ചാൽ മതി, കൂടുതൽ തിളക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ ടേസ്റ്റി ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറവിട്ടെടുക്കാം. വറവിട്ടെടുക്കുന്നതിന് വേണ്ടി ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ഒരു നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. ഉലുവ നല്ലപോലെ മൂത്ത് വരുമ്പോൾ അതിലോട്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ വറവിട്ടെടുത്ത് ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയുടെ recipe പറഞ്ഞു തന്നതും ഈ മാമ്പഴം തന്നതും എൻ്റെ അമ്മായിയാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നുകൂടി പറയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത recipe നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you.